Praise Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ മൂന്നാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറേനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞ് അവനെ വലം കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവൻ്റെ കാലും നരിയാണിയും ഉറച്ച് അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. പത്രോസും യോഹന്നാനും കൂടി ഒരിക്കൽ ദേവാലയത്തിങ്കിലേക്ക് നടന്നുപോയ സമയത്ത് ആ വഴിയരികിലൊരു മുടന്തനായ മനുഷ്യൻ ഭിക്ഷയാചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഈ മനുഷ്യൻ പത്രോസിനോടും യോഹന്നാനോടും ഭിക്ഷ ചോദിച്ചു. എന്നാൽ ആ സമയത്ത് പത്രോസ് അവനെ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, വെള്ളിയും പൊന്നുമെന്നും എനിക്ക് തരാനില്ല, നസറനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് പറഞ്ഞു. അവൻ്റെ ജനനം മുതൽ അവൻ മുടന്തനായൊരു മനുഷ്യനായിരുന്നു. അവൻ്റെ ചെറുപ്രായം മുതൽക്കേ ചിലപ്പോൾ അവൻ അവിടെ ഇരുന്ന് അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലിരുന്ന് ഭിക്ഷ യാചിച്ചുകൊണ്ടിരുന്നൊരു മനുഷ്യനായിരിക്കാം. അവൻ്റെ ജീവിതത്തിൽ അവൻ മുടന്തനായി, നടക്കുവാൻ കഴിവില്ലാത്തവനായി, മറ്റുള്ളവരുടെ സഹായം മുഖാന്തരം അവിടെ കടന്നു വന്ന് അവിടെ ഇരുന്ന് അവൻ്റെ ജീവിതമാർഗത്തിന് വേണ്ടിയിട്ടുള്ള പൈസ മറ്റുള്ളവരോട് ചോദിച്ചു വാങ്ങുന്നൊരവസ്ഥയിലിരിക്കുന്ന മനുഷ്യനോട് പത്രോസ് പറയുകയാണ്, നിന്നെ ഈ ഭിക്ഷ യാചിക്കുന്ന അവസ്ഥയിലേക്ക് തള്ളിവിട്ട മുടന്തിനെ ഞാൻ ശാസിക്കുന്നു, നിന്നെ ഞാൻ സൗഖ്യമാക്കുന്നു എന്ന് പത്രോസ് ആ മുടന്തനെ നോക്കി പറഞ്ഞു. ക്ഷണത്തിൽ അവൻ എഴുന്നേറ്റ് അവൻ തുള്ളിച്ചാടിയതായി തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളൊരു പക്ഷേ ചില ആവശ്യത്തിൻ്റെ മുൻപാകെ നിൽക്കുന്ന അവസ്ഥയിലായിരിക്കാം. ഇന്ന് ഈ സമയം ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ക്ഷണിക്കുകയാണെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നുള്ള ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നുവെങ്കിൽ നിങ്ങളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകല കഷ്ടതകൾക്കും ഒരു ശാശ്വതമായ പരിഹാരമുണ്ടാകുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു. ഇവിടെ ഈ മുടന്തനായ മനുഷ്യൻ അവൻ വർഷങ്ങളായി അവൻ്റെ ഉപജീവന മാർഗത്തിനു വേണ്ടി അവൻ ഭിക്ഷയാചിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ കർത്താവ് അവൻ്റെ ജീവിതത്തിലേക്ക് എപ്പോൾ കടന്നു വന്നോ, എപ്പോൾ അവൻ്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ പ്രവൃത്തി നടന്നുവോ, ആ സമയം മുതൽ അവൻ അവൻ്റെ ഈ പ്രശ്നത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അവനിപ്പോൾ സ്വതന്ത്രനാണ്. അവൻ എവിടെ വേണോ പോവാം, അവൻ എന്ത് ജോലി വേണോ ചെയ്യാം, എന്ത് കാര്യം വേണോ ചെയ്ത് അവൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാം. അതേ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിന്ന് പ്രയാസപ്പെടുന്ന വിഷയത്തിന് നടുവിൽ, നിങ്ങളിന്ന് കഷ്ടത അനുഭവിക്കുന്ന വിഷയത്തിന് നടുവിൽ, നിങ്ങളിന്ന് നിരാശയിലിരിക്കുന്ന വിഷയത്തിന് നടുവിൽ കർത്താവിൻ്റെ ഒരു പ്രവൃത്തിയെ കൊണ്ടുവരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, കർത്താവിൻ്റെ ഒരു പ്രവൃത്തിയെ നിങ്ങൾ കൊണ്ടുവരുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ, നിങ്ങളിരിക്കുന്ന വിഷയത്തിൻ്റെ നടുവിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം യേശുവിന് കഴിയുമെന്ന് നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ പ്രശ്നങ്ങളല്ല വലുത്, നിങ്ങളുടെ കടഭാരമല്ല വലുത്, നിങ്ങളുടെ പ്രയാസങ്ങളല്ല വലുത്, നിങ്ങളുടെ നിരാശകളല്ല വലുത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലുത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ മറ്റു പ്രയാസങ്ങളൊക്കെയും അത് വെറും ശൂന്യമായി പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ട് നിങ്ങളിന്ന് മനസ്സ് വയ്ക്കുന്നുണ്ടോ കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാൻ? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ നിങ്ങളൊന്ന് കൊതിക്കുന്നുവെങ്കിൽ ഇന്ന് ഈ സമയം തന്നെ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് കഴിയും. നിങ്ങളുടെ സകല പ്രശ്നങ്ങളെയും പരിഹരിച്ച് ഒരു പുതുമനുഷ്യനാക്കി മാറ്റുവാൻ കർത്താവിന് കഴിയുമെന്ന് നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളതിന് തയ്യാറാകുന്നുണ്ടോ? നിങ്ങളതിൽ വിശ്വസിക്കുന്നുണ്ടോ? ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.